നമസ്കാരം. മതമൊരു മനോരോഗമോ? ഈ ചോദ്യം തന്നെ ഒരു പ്രകോപനപരമായ ഒരു ചോദ്യമാണ്. അപ്പോൾ ഈ വിഷയത്തെപ്പറ്റി ചിന്തിച്ചപ്പോൾ തന്നെ എനിക്ക് സംശയം തോന്നി. പലർക്കും മതം എന്ന് വെച്ചാൽ വൈകാരികമാണ്. മതത്തിന് ഒരു റീസൺ, ഒരു താളം, റീസൺ ഓർ റൈം ഇല്ലാത്തൊരു കാര്യമാണ് മതവിശ്വാസം എന്ന് പറഞ്ഞാൽ. കാരണം എന്ന് വെച്ചാൽ നമുക്കറിയാം, നമ്മുടെ രാഷ്ട്രീയം തന്നെ പല നമുക്ക് എന്തും നേടിയെടുക്കാം, ഏത് തരത്തിലും പോകാമെന്നുള്ള രാഷ്ട്രീയ വീക്ഷണത്തിലൊക്കെ ഈ മതത്തെ അടിസ്ഥാനമാക്കിയാണ് വരുന്നത്. കാരണം വെച്ചാൽ അവർക്ക് അതിനുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ മതത്തിൻ്റെ കാര്യം പറഞ്ഞ് രാഷ്ട്രീയവും അതുമാതിരിയുള്ള കാര്യങ്ങളൊക്കെ സംഘടിപ്പിച്ച ആരും ചോദ്യം ചെയ്യില്ല. കാരണം അത് അതിൻ്റെ ഉടനെയുള്ള ഉത്തരം വരുന്നത് വെച്ചാൽ അത് ഞങ്ങളുടെ വിശ്വാസമാണ്. അപ്പോൾ അവിടെ ചോദ്യം ചെയ്തതിൻ്റെ ഒരു കാര്യം തന്നെ അവരെ ഉദിക്കുന്നില്ല. ചോദ്യം ചെയ്യലിനെ തന്നെ മുളയിലെ നുള്ളുകയാണ് ഈ വിശ്വാസം ചെയ്യുന്നത്. അപ്പോൾ മതം അങ്ങനെ ഇപ്പോൾ നമ്മൾ ചിന്തിക്കുന്ന യുക്തിപൂർവ്വം ചിന്തിക്കുന്ന വ്യക്തികൾ മതത്തെ ഈ തരത്തിലുള്ള ഒരു വിഷയം അവരംഗീകരിക്കും. പക്ഷേ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അത് ഒരു തരത്തിൽ പറഞ്ഞാൽ പ്രകോപനപരമാണ്. വ്യത്യസ്തമായ വ്യക്തികൾക്ക് വ്യത്യസ്തമായ വീക്ഷണങ്ങളുണ്ട്. അവർ ലോകത്തെയും ചുറ്റുമുള്ള കാര്യങ്ങളെയും തങ്ങളെപ്പറ്റിയുള്ള കാര്യങ്ങളെയും പറ്റി വ്യത്യസ്തമായ രീതിയിൽ ചിന്തിക്കുകയും വ്യത്യസ്തമായ സിദ്ധാന്തങ്ങളെ വിശ്വസിക്കുകയും വ്യത്യസ്തമായ ഇത് ഏർപ്പെടുകയും ചെയ്യും. എന്നാൽ വേറെ തരത്തിൽ ചിന്തിക്കുകയാണെങ്കിൽ വിശ്വാസത്തിൽ ചിന്തിച്ചുകൊണ്ട് നമ്മളുടെ യുക്തി ഉപയോഗിക്കാതെ പോവുകയാണ്, പലപ്പോഴും പല പ്രശ്നങ്ങളിലേക്ക് പോകാറുണ്ട്. അതുകൊണ്ടാണ് മതം ഒരു മാനസിക രോഗമോ മനോരോഗമാണോ എന്നുള്ള ചോദ്യം തന്നെ അവിടെ ഉത്ഭവിക്കുന്നത്. തെറ്റായ പെരുമാറ്റങ്ങളിലേക്ക് വരുന്നു. അത് സമൂഹത്തിനും വ്യക്തിക്കും. ഇപ്പോൾ പല നിയമങ്ങളുണ്ട്, മതവിശ്വാസം കൊണ്ട് നമ്മുടെ പൊതുജനാരോഗ്യമായ കാര്യങ്ങളിൽ പലപ്പോഴും പല തീർത്ഥയാത്ര പോകുമ്പോൾ പലതരത്തിലുള്ള അതിന് റെസ്ട്രിക്ഷൻസ് വരുന്നത് അത് മതവിശ്വാസങ്ങൾ ഈ പൊതുജനാരോഗ്യ കാര്യങ്ങളിൽ ഹനിക്കുന്നു എന്നും മനസ്സിലാക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് മതവിശ്വാസത്തെ പറ്റിയുള്ള ധാരണകളെ തുറന്ന് സംസാരിക്കുകയും ആ കാര്യങ്ങളെപ്പറ്റി ഒരു പൊതുവായൊരു കോൺസെൻസസ് ഉണ്ടാവുകയും ചെയ്യുന്ന സമൂഹത്തിൻ്റെ ആരോഗ്യത്തിന് നല്ല ഇത് തന്നെയാണ്. വിശ്വാസങ്ങൾ മാറാറുണ്ട്. ഇപ്പോൾ പലരും മതം മാറാറുണ്ട്, അതുമാതിരി തന്നെ രാഷ്ട്രീയ അലയൻസ് മാറാറുണ്ട്. അതെല്ലാം മാറുന്നത് നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടും നമ്മളെ പ്രേരണ കൊണ്ടും നമ്മളുടെ ബൗദ്ധികമായിട്ടുള്ള ധാരണകൾ മാറുന്നതനുസരിച്ച് വിശ്വാസം മാറാവുന്നതാണ്. സാംസ്കാരികമായിട്ടുള്ള വിശ്വാസങ്ങളും ഇതേമാതിരി തന്നെ മാറാറുണ്ട്. കൾച്ചറൽ സാംസ്കാരികമായിട്ടുള്ള നമ്മുടെ സ്വാധീനങ്ങൾ, നമ്മുടെ അറിവുകൾ എല്ലാം നമ്മുടെ മനസ്സ് നമ്മളത് നോക്കി അത് സ്വീകാര്യമായിട്ടാണെങ്കിൽ അത് നമ്മൾ വിശ്വസിക്കാവുന്ന കാര്യങ്ങളാണ്. മതവിശ്വാസങ്ങളും ന്യൂറോളജിയും തമ്മിൽ വളരെയധികം ബന്ധമുണ്ട്. നമ്മുടെ വിശ്വാസം സംരക്ഷിക്കുന്ന, വിശ്വാസം തോന്നുന്ന മസ്തിഷ്കത്തിലെ ഏരിയകൾ നോക്കുകയാണെങ്കിൽ ഫ്രോണ്ടൽ മസ്തിഷ്ക പുരോഭാഗത്തിൻ്റെ അടിവശത്തുള്ള ഭാഗത്ത് ഫ്രോണ്ടൽ ലോബിൽ നമ്മുടെ ഈ ടെമ്പറൽ ചെവിയുടെ അതേ ലെവലിലുള്ള മസ്തിഷ്കത്തിലെ ഭാഗം ടെമ്പറൽ ഭാഗത്തിൻ്റെയും അവിടെ നിന്ന് നേരിട്ട് മധ്യത്തിലേക്ക് വരുന്ന ആ ഭാഗം, പിന്നെ സിംഗുലേറ്റ് ഗൈറസ് എന്നീ ഭാഗങ്ങൾ, ഇവിടെയൊക്കെയാണ് മതവിശ്വാസത്തിൻ്റെ മസ്തിഷ്ക കേന്ദ്രങ്ങൾ. അതിലൊക്കെ മസ്തിഷ്ക ഗവേഷണകർ അതിൽ സ്റ്റിമുലേറ്റ് ചെയ്യുമ്പോൾ, അതിനെ പ്രചോദിപ്പിക്കുമ്പോൾ മതവിശ്വാസം ആ വ്യക്തിക്ക് വരുന്നതായിട്ട് തെളിവ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതാണ് മതവിശ്വാസത്തിന് ബ്രെയിനിൽ മസ്തിഷ്കത്തിലെ ഏരിയാസ് ഉണ്ട്. പക്ഷേ ഈ വികസിത രാജ്യങ്ങൾ നമ്മൾ നോക്കി മതവിശ്വാസം ഏറ്റവും ഹാപ്പിനെസ്, ഏറ്റവും സന്തോഷമുള്ള രാജ്യങ്ങളായ സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ, സ്വീഡൻ മുതലായ രാജ്യങ്ങളിലൊക്കെ, ബ്രിട്ടൻ, യൂറോപ്യൻ രാജ്യങ്ങൾ, ഞങ്ങളിവിടെയൊക്കെ മതവിശ്വാസത്തിൻ്റെ ശതമാനം ഭൂരിപക്ഷത്തിൻ്റെക്കാളും താഴെയാണ്. അതായത് ഭൂരിഭാഗം വിശ്വാസമില്ലാത്തവരും 40-30% മാത്രം വിശ്വാസമുള്ളവരാണ്. അപ്പോൾ നമ്മൾ കൂടുതൽ വികസിക്കുന്നതോറും നമ്മൾ കൂടുതൽ വിദ്യാഭ്യാസം നേടുന്നതോറും പുരോഗതി നേടുന്നതോറും വിശ്വാസത്തിൻ്റെ ദൗർബല്യവും ശാസ്ത്രീയ ചിന്തയ്ക്ക് മേൽക്കൈയും വരികയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണല്ലോ ഈ മതവിശ്വാസം ഒത്തുതീർപ്പിന് വരുന്നത്. No interference with belief എന്ന് പറഞ്ഞൊരു സിദ്ധാന്തം തന്നെ അവർ മുന്നോട്ട് വെച്ചിട്ട് മതത്തിന് അതിൻ്റെ വഴിക്കും ശാസ്ത്രത്തിന് അതിൻ്റെ വഴിക്കും വിടുക, കോൺഫ്രണ്ടേഷൻ, എതിരിടൽ അവസാനിപ്പിക്കുക. ആ വിശ്വാസങ്ങൾക്ക് അതിൽ ശാസ്ത്രത്തെ നേരിടാനുള്ള ത്രാണിയില്ല എന്ന് അവർക്ക് മനസ്സിലാവുന്നതുകൊണ്ടാണ് അത്തരമുള്ള സിദ്ധാന്തങ്ങളായിട്ട് വരുന്നത്. പ്രായോഗികമായിട്ട് പറയുകയാണെങ്കിൽ മതം ഒരു മനോരോഗമോ എന്ന് സമൂഹത്തിൽ ആ വിഷയം അവതരിപ്പിക്കുന്നത് ഒരു സൂക്ഷിച്ചു വേണം. പ്രത്യേകിച്ച് നമ്മുടെ സമൂഹത്തിലത് പ്രായോഗികമല്ല അത് അത്തരം പറയുന്നത്. അതായത് മതവിശ്വാസികളിൽ തന്നെ ഉള്ള ലിബറൽ ശാസ്ത്രീയ വീക്ഷണമുള്ളവരെ നമ്മൾ വിശ്വാസത്തിലെടുത്ത് അവരെ കൂടുതൽ ബോധവൽക്കരിച്ച് വിശ്വാസമുള്ളവരെ ശാസ്ത്രീയ ചിന്തയിലേക്ക് കൂടുതൽ വരുവാനുള്ള ഒരു ശ്രമമാണ് നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടത്. അങ്ങനെ യുക്തിവാദികളും ശാസ്ത്രീയമായിട്ട് ചിന്തിക്കുന്നവരൊക്കെ അത്തരത്തിലുള്ളൊരു സമീപനം സ്വീകരിക്കുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. നേരിട്ട് കോൺഫ്രണ്ടേഷൻ, അവരിൽ എതിർപ്പുണ്ടാക്കുകയും നമ്മളുടെ വാദഗതിയോട് ആദ്യം തന്നെ ഒരു വാതിലടയ്ക്കുകയും ചെയ്യുന്നത്. അപ്പം അങ്ങനെ വാദഗതിയോട് വാതിലടയ്ക്കുന്ന ഒരു സമീപനം ആവശ്യമില്ല. അത് നമ്മൾ അവരുടെ പോയിൻറ്റ്സ് നമ്മൾ ആദ്യം കേട്ടതിന് ശേഷം അത് ശരിയാണോ എന്ന് ചോദിക്കാനുള്ള ഒരു സ്വയം ചിന്തിക്കാനുള്ള ഒരു അവസരം അവർക്ക് കൊടുക്കുകയാണെങ്കിൽ അവരെയൊക്കെ കുറേയൊക്കെ മാറ്റിയെടുക്കാനും പറ്റും. കുറേ പ്രത്യേകിച്ച് ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാരൊക്കെ മാറ്റി, അതായിരിക്കും നല്ല സമീപനം എന്ന് തോന്നുന്നു. മതം ഒരു മാനസിക രോഗം നേരിട്ട് പറഞ്ഞ കാരണം മാനസിക രോഗം എന്ന് പറഞ്ഞാൽ അതിന് സമൂഹത്തിലൊരു വലിയൊരു കുഴപ്പമുണ്ട്. മാനസിക രോഗം അത് സമൂഹം ഒരു മോശമായിട്ടായിട്ട് കണക്കാക്കിയിരിക്കുന്നത്. അടുത്ത കാലത്തൊന്നും അത് മാറില്ല അത്. കാരണം വികസിത രാജ്യങ്ങളിലുണ്ട് അത്, കുറച്ചും കൂടെ ഡിഗ്രി കുറവണമെന്ന് മാത്രമേ ഉള്ളൂ. അത് നമ്മുടെ രാജ്യങ്ങളിൽ ഇപ്പോൾ നമ്മുടെ സംസ്ഥാനങ്ങളിൽ കേരളം, തമിഴ്നാട്, ഇന്ത്യ മൊത്തം എടുത്ത് നോക്കിയാൽ ഏറ്റവും ഭേദപ്പെട്ടത് കേരളം തന്നെയാണ്. കേരളവും പ്രത്യേകിച്ച് തെക്കൻ കേരളവും തമിഴ്നാടും അതൊക്കെ മനുഷ്യർ കുറേയൊക്കെ സ്വതന്ത്രമായിട്ട് ഇപ്പോൾ പെരിയോറും അവര് ദ്രാവിഡ പ്രസ്ഥാനങ്ങളൊക്കെ ഉണർന്ന് പ്രവർത്തിച്ചുകൊണ്ട് വളരെയധികം വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ മതം മാനസിക രോഗം എന്നുള്ളൊരു ഇതിൽ എടുക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ ഈ നിലവാരത്തിലേക്ക് വന്ന അതിൻ്റെ ആ ചരിത്രം നോക്കുമ്പോൾ വടക്കേ ഇന്ത്യയിലെന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ 100 കൊല്ലം മുമ്പ് ശ്രീനാരായണ ഗുരു അയ്യങ്കാളിയൊക്കെ ജനിക്കുന്നതിന് ആ സന്ദർഭം, ആ കാലഘട്ടമാണ് ഇപ്പോൾ വടക്കേ ഇന്ത്യയിലുള്ളത്. ഇപ്പം മണിപ്പൂർ നമ്മളൊക്കെ അറിയാം, മണിപ്പൂരത്തെ കാര്യങ്ങൾ പറയാം, എത്ര കഷ്ടമാണ് അവിടെ. ന്യൂറോളജിക്കൽ മതത്തിന്, മതവിശ്വാസത്തിന് ബ്രെയിനിൽ പ്രത്യേകിച്ച് ഏരിയാസ് ഉണ്ട്. അത് ആ ധാരണേൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മാനസിക രോഗത്തെ വിശകലനം ചെയ്യാം. പക്ഷെ ഒരു മതവിശ്വാസിയെ മതവിശ്വാസി എന്ന് പറഞ്ഞ അതൊരു അയാളെ ബ്രാൻഡ് ചെയ്തിട്ട് അത് സമൂഹം അംഗീകരിക്കില്ല. അവിടെയാണ് പ്രശ്നം. അപ്പോൾ ആ സിറ്റുവേഷൻ ഒഴിവാക്കാതെ ആ മതവിശ്വാസത്തിലെ അന്ധമായ അന്ധവിശ്വാസങ്ങളെ, അനാചാരങ്ങളെയും ഈ സൂപ്പർസ്റ്റിഷൻസിനെ ടാർഗറ്റ് ചെയ്തിട്ട് നമ്മളത് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് അവരുടെ മനസ്സിലേക്ക് കടക്കും. കാരണം എന്ന് വെച്ചാൽ ഞാൻ ധാരാളം ഇതിനെപ്പറ്റി എഴുതാറുണ്ട്. ജനയുഗത്തിലൊക്കെ അന്ധവിശ്വാസങ്ങളെപ്പറ്റി 32 അന്ധവിശ്വാസങ്ങൾ മാനസികത്തെ ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞാൻ എഴുതാറുണ്ട്. അപ്പോൾ ആ തരത്തിൽ പല ആൾക്കാരും എഴുതിയിട്ടുണ്ട്. അത്തരത്തിൽ നമ്മുടെ ദശകങ്ങൾ പിന്നിട്ടപ്പോൾ ഈ ധാരണയ്ക്കൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ളത് നമ്മൾ 10, 40, 50 കൊല്ലം മുമ്പുള്ള ആ ധാരണകൾ വടക്കേന്ത്യയിൽ ഇന്നുള്ള ധാരണയായിട്ട് നമ്മൾ. അപ്പോൾ നമ്മുടെ കേരളത്തിലും തമിഴ്നാട്ടിലും ഒക്കെ വന്നിട്ടുള്ള സാമൂഹ്യ പരിഷ്കർത്താക്കളും ശ്രീനാരായണ ഗുരുവിനെ പോലെയും അയ്യങ്കാളിയെ പോലെയുള്ള അതേമാതിരി പെരിയോറിനെ പറ്റിയുള്ള ധാരാളം നമ്മുടെ ആൾക്കാർ നമുക്ക് വലിയ അമൂല്യരായിട്ടുള്ള നവോത്ഥാന നായകന്മാർ നമ്മളുടെ ഇടയിൽ പ്രവർത്തിച്ച് നമ്മുടെ നാട്ടിൽ പ്രവർത്തിച്ചുകൊണ്ട് നമുക്ക് വളരെയധികം പ്രയോജനം സന്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വിശ്വാസങ്ങൾ ഒരു വിശ്വാസങ്ങളൊരു പരിധി കടക്കും അത് വൈകല്യമാണ്. വിശ്വാസങ്ങൾ കുറേയൊക്കെ അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളെടുക്കുന്നതിനൊരു സ്വാതന്ത്ര്യം അതുണ്ട്, അത് കുഴപ്പമില്ല. പക്ഷെ അത് സമൂഹത്തെയും രാജ്യത്തെയും പൊതുവെ അത് ബാധിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ്. മതം വിശ്വാസം കൊണ്ട് തന്നെ ഒരാൾ ജീവിക്കാൻ അർഹനല്ല എന്നുള്ളൊരു ഇതിലേക്കാണ് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി മണിപ്പൂരിലൊക്കെ നമുക്ക് അറിയാം, വളരെ വളരെ ദുഃഖകരമായ കാര്യങ്ങളാണ് അവിടെ കേൾക്കുന്നത്. ഒരാളൊരു വിശ്വാസം അല്ലൊരു വിശ്വാസം ഇല്ല. പണ്ടൊക്കെ ഇൻക്വിസിഷൻ കാലഘട്ടത്തിലൊക്കെ മതം വിശ്വാസം ഇല്ലെങ്കിൽ അയാൾ ജീവിക്കാൻ അർഹനല്ല, അയാൾ വധിക്കപ്പെടും, അല്ലെ അയാൾ ജീവിതകാലം മുഴുവൻ ഇരുട്ടറയിലടയ്ക്കപ്പെടും. അതേമാതിരിയുള്ള കാര്യങ്ങൾ വരാൻ പാടില്ല. സമൂഹം എപ്പോഴും മുന്നോട്ടുള്ളതാണ്. മനുഷ്യൻ സാമൂഹ്യ ജീവിയാണ്. മനുഷ്യൻ നല്ല സമൂഹം വേണം. ആ സമൂഹത്തിന് മനുഷ്യർ നല്ല അവരുടെ വിശ്വാസമോ വിശ്വാസമില്ലായ്മയോ സംരക്ഷിക്കപ്പെടാനുള്ള അവകാശമുണ്ട്. അതനുസരിച്ച് ജീവിക്കാനുള്ള അന്തരീക്ഷം ഉണ്ടാക്കണം. അതനുസരിച്ച് സ്വതന്ത്ര ചെയ്തവർ അതിനുള്ള പാത ഒരുക്കണം എന്നുള്ള സന്ദേശമാണ് എനിക്കിതിൽ പറയാനുള്ളത്.